അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, പാരൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട ഒട്ടനവധി തലങ്ങളെക്കുറിച്ച് വിവിധങ്ങളായ എപ്പിസോഡുകളിലൂടെ പീസ് റേഡിയോ നിങ്ങൾക്ക് മുമ്പിൽ ഒട്ടനവധി തവണ വന്നിട്ടുണ്ട്. പാരൻറ്റിങ് കാലം മാറുന്നതിനനുസരിച്ച് അവസാനിക്കാത്ത ഒരു തലക്കെട്ടാണ്. മാതാപിതാക്കളുടെ ത്യാഗവും സാമ്പത്തിക ചെലവുകളും ഇതിനെല്ലാ ഇതിനെല്ലാം ഉപരി അവരുടെ സ്വപ്നങ്ങളും ആകാശത്തോളം വളരുകയും വർദ്ധിക്കുകയും ചെയ്യും തോറും പാരൻറ്റിങ് എന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെ വിലപ്പെട്ടതായി മാറുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. രാഷ്ട്രീയത്തെക്കുറിച്ച് ചില വിദഗ്ധർ പറയാറുണ്ട്, പൊളിറ്റിക്സിനെക്കുറിച്ച് പറയാറുണ്ട്, you can leave politics but the politics will not leave you. രാഷ്ട്രീയം വേണ്ടെന്ന് നിനക്ക് വെക്കാം, പക്ഷേ രാഷ്ട്രീയം നിന്നെ വേണ്ടെന്ന് വെക്കുകയില്ല. ഇതേപോലെയാണ് ഇന്നത്തെ മോഡേൺ യുഗത്തിൽ പാരൻറ്റിങ് എന്ന് പറയുന്നത്. ന്യൂജൻ പാരൻറ്റിങ് വളരെ ആവശ്യമായി, വളരെ പ്രധാനപ്പെട്ട് സൂക്ഷിച്ചും ശ്രദ്ധിച്ചും പഠിച്ചും മനസ്സിലാക്കിയും മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മുടെ ത്യാഗത്തിൽ നിന്ന്, പ്രാർത്ഥനയിൽ നിന്ന്, സമ്പത്തിൽ നിന്ന്, ഊർജത്തിൽ നിന്ന് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന അതിൻ്റെ വാല്യൂ, അതിൻ്റെ വർത്ത് അനുസരിച്ച് നമുക്കതിൻ്റെ ലക്ഷ്യത്തിലെത്താൻ സാധിക്കുകയുള്ളൂ എന്നതാണ്. അതുകൊണ്ട് തന്നെ ന്യൂജൻ പാരൻറ്റിങ് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായി നമുക്ക് വേണ്ടത് നമ്മളതിന് തയ്യാറാവുക, തയ്യാറായിട്ടുണ്ടോ, സ്വയം പ്രിപ്പയർ ആവുക എന്നതാണ്. അഥവാ എപ്പോഴാണ് നമ്മളൊരു പാരൻ്റ് ആവുന്നത്? വിവാഹിതരായി കഴിഞ്ഞാൽ നമ്മെ സാധാരണ ഇന്നത്തെ ന്യൂ ജനറേഷൻ നമ്മൾ വിളിക്കുന്നത് കപ്പിൾസ് എന്നാണ്. അപ്പോൾ കപ്പിൾസ് എന്നത് ഒരു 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 അല്പം ഫ്രീഡമൊക്കെയുള്ള ഒരു അല്പം സ്വതന്ത്രമായ സമയങ്ങളൊക്കെ കയ്യിലുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മെ വിശേഷിപ്പിക്കുന്ന, നമ്മൾ വിശേഷിപ്പിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു ഘട്ടമാണ്. നമുക്കറിയാം, നമ്മുടെ ലോകത്ത്, നമ്മുടെ ചുറ്റുപാടിൽ തന്നെ പൊസിഷൻ മാറുക എന്ന് പറയുന്ന ഒരു പ്രതിഭാസമുണ്ട്. എല്ലാവരുടെ ജീവിതത്തിലും പലപ്പോഴും പൊസിഷൻ മാറിക്കൊണ്ടിരിക്കും. ഒരു സ്കൂളിലെ സാധാരണ അധ്യാപകൻ, അദ്ദേഹം കുറച്ചു കാലം അധ്യാപനം നടത്തിയാൽ അദ്ദേഹത്തിനൊരു പ്രൊമോഷൻ ആഗ്രഹിക്കുന്നുണ്ട്, അർഹതപ്പെട്ടതായിരിക്കും ചിലപ്പോൾ. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടാവുന്ന അടുത്തൊരു പ്രൊമോഷൻ എന്ന് പറയുന്നത് ഒരു പക്ഷേ എച്ച് ഒ ഡി ആയിരിക്കും. ഏതെങ്കിലും ഹൈസ്കൂൾ മുതൽ മേലോട്ടൊക്കെയുള്ള സ്ഥാപനങ്ങളൊക്കെയാണെങ്കിൽ സാധാരണ അധ്യാപകന്മാരിൽ നിന്നൊരാളെ എച്ച് ഒ ഡി ആക്കും. അതോടുകൂടി അദ്ദേഹം ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെൻ്റ് ആയാൽ അദ്ദേഹത്തിൻ്റെ പൊസിഷൻ മാറി. ഇന്നലെ വരെയുള്ള അദ്ദേഹത്തിൻ്റെ അറിവും അതുപോലെ തന്നെ പ്രിപ്പറേഷനും ഒക്കെ പോരാ അദ്ദേഹത്തിനൊരു എച്ച് ഒ ഡി ആവാൻ. അതേപോലെ തന്നെ ഒരു എച്ച് ഒ ഡിയിൽ നിന്ന് പിന്നെ ഒരാൾ വേണമെങ്കിൽ എച്ച് എം ആകും. അതാണ് അദ്ദേഹത്തിൻ്റെ അടുത്തൊരു പൊസിഷൻ, ഒരു ഹെഡ് മാസ്റ്റർ, ഒരു പ്രിൻസിപ്പൽ. അപ്പോൾ നമുക്കറിയാം, ഒരു സാധാരണ അധ്യാപകൻ എന്ന നിലയിൽ അദ്ദേഹം പ്രിപ്പയർ ചെയ്തിരുന്ന, അദ്ദേഹം നിർവഹിച്ചിരുന്ന ഒരു സംഗതി പോരാ അദ്ദേഹത്തിന് അങ്ങനെ ഒരു പ്രൊമോഷൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു പൊസിഷൻ മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അത് അദ്ദേഹം കാത്തിരിക്കുന്നുണ്ടെങ്കിൽ, അതിന് ചില മത്സര പരീക്ഷകളുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനുവേണ്ടി അദ്ദേഹം നേരത്തെ പ്രിപ്പയർ ആകുന്നത് നമ്മളൊക്കെ അംഗീകരിക്കുന്നൊരു സംഗതിയാണ്. ഒരു സുപ്രഭാതത്തിൽ പോയി ഒരാൾ എച്ച് എം സൈൻ ചെയ്ത് രാവിലെ തൊട്ട് അദ്ദേഹം എച്ച് എം ആവുന്നില്ല. എച്ച് എമ്മിൻ്റെ ഒരുപാട് ഡ്യൂട്ടി ഉണ്ട്. എച്ച് എമ്മിൽ ടീച്ചർ എന്ന നിലയിൽ നിന്ന് ഞാനൊരു അധ്യാപകനായതുകൊണ്ട് ആ ഉദാഹരണമാണ് എനിക്ക് ആദ്യം വേഗം വരിക. അപ്പോൾ എച്ച് എം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് എച്ച് എമ്മിന് വേണ്ടി അദ്ദേഹം അടുത്ത എച്ച് എം പൊസിഷൻ വരുമ്പോൾ അതെനിക്ക് കിട്ടണം എന്ന് അയാൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അയാൾ നേരത്തെ തന്നെ അതിനാവശ്യമായ ഒരുപാട് rules and regulations, nature of പിന്നെ ജോബ് ഒക്കെ ഉണ്ട്. അതൊക്കെ അദ്ദേഹം നേരത്തെ പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കും. എന്തിനാണ്? ആ പൊസിഷനിലേക്ക് അങ്ങോട്ട് വന്നാൽ പെട്ടെന്ന് ഒരു ഒരു സ്വിച്ചിട്ടതുപോലുള്ളൊരു ചേഞ്ചിങ് അസാധ്യമാണ്. അപ്പോൾ നമുക്ക് ചില ധാരണകൾ വേണം, ചില തീരുമാനങ്ങൾ വേണം, ചില സ്വഭാവങ്ങളിലും അതുപോലെ തന്നെ പെരുമാറ്റങ്ങളിലും നമ്മുടെ ഡീലിങ്സിലും ഒക്കെ നമ്മളൊരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. സത്യത്തിൽ ഇതുപോലുള്ളൊരു പ്രൊമോഷനാണ്. ആ പ്രൊമോഷൻ കൊടുക്കുന്നത് അള്ളാഹുവാണ് എന്നതാണ് ഇവിടുത്തെ വ്യത്യാസം. നമ്മൾ ഒരു ഒരു ദമ്പതികളായി ജീവിക്കുന്നതിനിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു പ്രൊമോഷൻ തരികയാണ്. പ്രൊമോഷനോട് കൂടിയൊരു ഗിഫ്റ്റ്, ഓർ ഒരു ഗിഫ്റ്റ് വിത്ത് പ്രൊമോഷൻ. പക്ഷെ ആ ഗിഫ്റ്റ് റെസ്പോൺസിബിലിറ്റിയാണ് എന്നതാണ്. ആ ഗിഫ്റ്റാണ് നമുക്ക് തരുന്ന സന്താനങ്ങൾ. ഹിബത്തുള്ള, അള്ളാഹുവിൻ്റെ സന്താനം, അള്ളാഹുവിൻ്റെ സമ്മാനമാണ് സത്യത്തിൽ സന്താനങ്ങൾ എന്ന് പറയുന്നത്. പ്രവാചകന്മാർ അള്ളാഹുവിനോട് സന്താനങ്ങളെ ചോദിച്ചപ്പോൾ പോലും ആത്തിനി എന്നല്ല അള്ളാഹുവിനോട് പറഞ്ഞത്, ഏ മറിച്ച് ആത്തി നഫ്സി തഖ്വാഹ എന്നൊരു പ്രാർത്ഥന ഉണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ. അള്ളാഹുവേ, നീ എൻ്റെ മനസ്സിന് തഖ്വ നൽകണേ എന്ന്. ഇതുപോലത്തെ ഒരു നൽകലല്ല ശരിക്ക് സന്താനങ്ങളെന്ന് പറയുന്നത്. മറിച്ച് അള്ളാഹുവിൻ്റെ മാത്രം ചോയ്സ്, അള്ളാഹുവിൻ്റെ മാത്രം സെലക്ഷൻ, അള്ളാഹുവിൻ്റേത് മാത്രമായ അതിൻ്റെ ആവശ്യമായ എലിമെൻറ്റ്സ്, ഇതെല്ലാം അള്ളാഹു സെലക്ട് ചെയ്തിട്ട് നമ്മുടെ ഒരു അവകാശവാദത്തിനും അവസരം തരാതെ അള്ളാഹ് നൽകുന്നൊരു ഗിഫ്റ്റാണ് സന്താനങ്ങൾ. ആദ്യമായി നമ്മൾ അറിയേണ്ടത് പാരൻറ്റിങ്ങിനെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ മക്കളെന്ന ആ ഗിഫ്റ്റിനെ കുറിച്ചാണ്. ആ ഗിഫ്റ്റ് അള്ളാഹ് തരുന്നതോടുകൂടി നമുക്കൊരു പ്രൊമോഷൻ തരികയാണ്. ആ പ്രൊമോഷനാണ് പാരൻസ്. അപ്പോൾ ദമ്പതികൾ എന്ന ഒരു സാധാരണ പൊസിഷനിൽ നിന്ന് അല്പം റെസ്പോൺസിബിലിറ്റിയുള്ള പാരൻ്റ് എന്ന ഒരു പൊസിഷനിലേക്ക് വരുന്നതോടുകൂടി നമ്മളുടെ പ്രൊമോഷനായി. പക്ഷെ ഇവിടുത്തെ ചോദ്യം എന്താണ്? എത്ര ദമ്പതികൾ കുഞ്ഞുങ്ങളെ പ്രതീക്ഷിക്കുന്നുണ്ട്, അവർ മക്കളുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർ പ്രഗ്നൻസി ടെസ്റ്റിന് ശേഷം അവർക്ക് പോസിറ്റീവ് വാർത്ത കിട്ടിയാൽ അവർ സന്തോഷിക്കുന്നുണ്ട്. അവിടെ നിന്ന് അവിടെ ഹെൽത്തിലൊക്കെ അല്പം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഞാനൊരു പാരൻ്റ് ആവാൻ പോവാണ്. ആ അർത്ഥത്തിൽ എന്ത് പ്രിപ്പറേഷനാണ് നമ്മൾ അതിനു വേണ്ടി, ആ പൊസിഷൻ മാറ്റത്തിന് വേണ്ടി എത്ര പാരൻസ് പ്രിപ്പയർഡ് ആവാറുണ്ട്? എന്താണ്, എങ്ങനെയാണ് ഞാനൊരു നല്ല ഞാനൊരു പാരൻ്റ് ആകുന്നതോടുകൂടി എന്തൊക്കെ മാറ്റമാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്, എന്തൊക്കെ മാറ്റം ഉണ്ടാവണം, എന്തൊക്കെ പ്രതിസന്ധികളാണ് ഒരു പാരൻ്റ് എന്ന ഒരു പൊസിഷൻ ഞാൻ ഫേസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ അതിൽ അതിൽ റോള് എടുക്കുമ്പോൾ എനിക്ക് വരാൻ സാധ്യതയുള്ള പ്രോബ്ലംസുകൾ എന്തൊക്കെയാണ്, ആ പ്രോബ്ലംസുകളെ എങ്ങനെയൊക്കെയാണ് പാസ്റ്റ് എക്സ്പീരിയൻസ്, പൊതുവെയുള്ള കേസ് സ്റ്റഡികളിൽ സൈക്കോളജി അനലൈസിങ്, കൗൺസിലേഴ്സ്, അതുപോലത്തുള്ള ആളുകളൊക്കെ എങ്ങനെയാണ് ഈ പ്രീവിയസ് ആയി ഒരുപാട് ആളുകൾക്കുണ്ടായ ഇത്തരം ഇഷ്യൂസിനെ സോൾവ് ചെയ്തത്, ഇതിലേതും എനിക്ക് തരുന്ന ഗിഫ്റ്റിൽ എനിക്ക് നിർവഹിക്കാനുള്ള ഒരു പൊസിഷൻ എൻ്റെ എൻ്റെ ഒരു പോസ്റ്റിൻ്റെ കാലത്ത് ഇതൊക്കെ ഉണ്ടാവാം. ഇതൊക്കെ സ്റ്റഡി ചെയ്ത് പ്രിപ്പ നേരത്തെ ഒരുങ്ങാൻ തയ്യാറാവുന്ന പാരൻസ് വളരെ കുറവാണ്. അപ്പോൾ ഒരു നല്ല മുസ്ലിം പാരൻ്റ്, അതായത് വിശ്വാസികളായ ഒരു പാരൻസ് കൂടിയാകുമ്പോൾ അവർക്ക് ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇത് അല്പം റിസ്ക്കുള്ള, ഉത്തരവാദിത്തമുള്ള, പാളിപ്പോയാൽ പെട്ടെന്ന് ഫിക്സ് ചെയ്യാൻ പറ്റാത്ത ഒരു വലിയ പൊസിഷനാണ് എന്ന തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. അല്ല നമ്മളെ ഏൽപ്പിച്ച പ്രാഥമികമായ ഇതിലെ ഒരു ഉത്തരവാദിത്തം എന്താണ്? ചെറിയ ഉത്തരവാദിത്തം ഒന്നുമല്ലല്ലോ. അവർക്ക് ഫീഡ് ചെയ്യണം, അവർക്ക് ഡ്രസ്സ് ഇടാൻ പഠിക്കണം, അവരെങ്ങനെ ഉറക്കണം, അവർക്ക് എങ്ങനെ ക്രീം തേക്കണം, ഇതൊന്നും അല്ലല്ലോ ഏറ്റവും വലിയൊരു റിസ്ക് നമ്മളെ അള്ളാഹു ഏൽപ്പിച്ചത് എന്താണ്? സുബ്ഹാനല്ലാഹ്, അള്ളാഹ് പറയുന്നുണ്ടല്ലോ ഖുർആനിൽ, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വ അഹ്ലീകും നാറ വഖൂദുഹന്നാസ് വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ് ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. എത്ര സ്ഥലം, എത്ര സ്പേസാണ് അള്ളാഹ് അത് പറയാനെടുത്ത്. ആ ഉത്തരവാദിത്തം മാത്രം പറഞ്ഞു പോവുകയാണെങ്കിൽ എല്ലാവർക്കും അതിൻ്റെ ആ ഒരു സീരിയസ്നെസ് കിട്ടൂല എന്ന് സൃഷ്ടാവായ അള്ളാഹുവിന് അറിയാവുന്നതുകൊണ്ട് അവരുടെ മനസ്സിലതിൻ്റെ ആ ന്യൂ പൊസിഷൻ്റെ ഭാരം ഇങ്ങനെ എന്ന് വൈബായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹ് ആ പൊസിഷനിൽ ഏൽപ്പിച്ച ഡ്യൂട്ടിയിൽ പാളരുതെന്ന് കരുതിയിട്ടാണ് ആ ഉത്തരവാദിത്തത്തിലെ പാളിച്ച ഉണ്ടാക്കുന്ന ഭീകരമായ കെടുതി എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ആ ആയത്ത് അള്ളാഹു അവതരിപ്പിച്ചത്. എന്താണ് അള്ളാഹു പറഞ്ഞത്? ആദ്യം ആ ഉത്തരവാദിത്തം വളരെ ഒറ്റ വേർഡിൽ അള്ളാഹ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ഖൂ അൻഫുസക്കും, നിങ്ങളുടെ പേഴ്സണൽ റെസ്പോൺസിബിലിറ്റിയാണത്, your self, your safe, അല്ലേ? എന്തൊരു ജോലി ചെയ്യുമ്പോൾ ലോകത്തെ ഏറ്റവും അപകടകരമായ ജോലി ചെയ്യുന്ന കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ നമുക്ക് കാണാം അവിടെ എഴുതി വെച്ചത് your safety is first, അല്ലേ? നിങ്ങളുടെ സുരക്ഷയാണ് ഏറ്റവും ആദ്യം. അതങ്ങനെ തന്നെയാണ്, ഇവിടെയും അങ്ങനെ തന്നെയാണ് അല്ലേ? ഫ്ലൈറ്റിൽ കയറിയാൽ നമ്മളോട് പറയും, ഒരു അപകടം ഉണ്ടാവുകയാണെങ്കിൽ അവർ അതിങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ പിന്നെ നിങ്ങളുടെ എന്താണ് ആ വായു കിട്ടുന്ന, ഓക്സിജൻ കിട്ടുന്ന സാധനങ്ങളൊക്കെ നിങ്ങളാദ്യം സെറ്റ് ചെയ്യണം, എന്നിട്ട് നിങ്ങൾ കുട്ടികൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാവൂ എന്ന് പറയുന്നുണ്ട്. അപ്പം അതെന്താ കാരണം? അതാ കാരണം, നമുക്ക് സേഫ്റ്റി ഉണ്ടെങ്കിലേ, നമുക്ക് സ്ട്രെങ്ത് ഉണ്ടെങ്കിലേ, നമുക്ക് അറിവുണ്ടെങ്കിലേ, നമുക്ക് നമ്മുടേതായ സ്വന്തമായ ഉത്തരവാദിത്ത ബോധമുണ്ടായാലേ നമ്മളാൽ വരുന്ന മറ്റ് റെസ്പോൺസിബിലിറ്റികളിൽ പ്രൊഡക്ടിവിറ്റി ഉണ്ടാവുകയുള്ളൂ, പോസിറ്റീവായ റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. നമുക്കാദ്യം ആവശ്യമുണ്ടാകണം. നമ്മുടെ ആവശ്യം, അതിൻ്റെ ആവശ്യത്തിൻ്റെ പിന്നെ ആവശ്യകത നമുക്ക് ബോധ്യപ്പെടുമ്പോൾ നമ്മൾ അടുത്ത അതിലേക്ക് അടുത്ത ജനറേഷൻ അതിൻ്റെ അതേ ഇമ്പോർട്ടൻസിൽ നമ്മളത് കൈകാര്യം ചെയ്യും. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞു, ഖൂ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ രക്ഷപ്പെടുത്തണം, വ അഹ്ലീക്കും, നിങ്ങളുടെ മക്കളെ രക്ഷപ്പെടുത്തണം. അപ്പോൾ ഇവിടെ രക്ഷിതാക്കളായ നമ്മൾ ആദ്യമായി അറിയേണ്ടത്, you must prepared, must be prepared for the new position. നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കി ഇത് കേൾക്കുന്നേ. ഞാനൊരു പ്രസവ പ്രഗ്നൻസിയെക്കുറിച്ചൊരു ഒരു ഒരു ഗുഡ് ന്യൂസ് കിട്ടിയതിന് ശേഷം ഒരു പിതാവ്, അയാൾക്കും സ്വപ്നങ്ങളുണ്ട്, ഞാനൊരു കുഞ്ഞ് വാപ്പയാവാൻ പോവാണ്, ഞാനൊരു ഉമ്മയാവാൻ പോവാണ്. എത്ര time our how to be a good father, how to be a good Muslim mother എന്ന് അവരുടെ ഉള്ളിൽ നിന്നും അവരുടെ ചർച്ചകളിൽ നിന്നുമൊക്കെ എത്ര വരാറുണ്ട്. കാരണം പ്രത്യേകിച്ച് മുമ്പത്തതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു പാരൻറ്റിങ് ഇറയിലാണ് നമ്മളുള്ളത്, ഒരു പാരൻറ്റിങ് കാലഘട്ടങ്ങളിലാണ് നമ്മളിലുള്ളത്. പെട്ടെന്ന് കുട്ടികളിൽ നമ്മുടെ നമ്മുടേത് സ്വന്തമായ മക്കൾ ഒരു പക്ഷേ ഇൻഫ്ലുവൻസ്, ചുറ്റുപാടുകളുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് നമ്മുടേതല്ലാതായി പോകാൻ പോലും വളരെ സാധ്യതയുള്ള ഒരു പരിസരം, ഒരു ഭൂമികയിലാണ് നമുക്ക് നമുക്ക് നമ്മുടെ മക്കളെ പാരൻറ്റിങ് ചെയ്തെടുക്കാനുള്ളത് രക്ഷിതാവെന്ന നിലയിൽ. അതുകൊണ്ട് ആദ്യത്തെ പോയിന്റ്, നമ്മൾ ഒരു എങ്ങനെ ഒരു നല്ല മുസ്ലിമായ നല്ല ഒരു പാരൻ്റ് ആവാം, ഈ വിഷയത്തിൽ എവിടെയാണ് നമ്മൾ തപ്പേണ്ടത്? How to B, പുസ്തകങ്ങൾ ലോകത്ത് ധാരാളമുണ്ട്, അതിനനുസരിച്ചൊക്കെ ഒരുപാട് പ്രസംഗങ്ങളും ക്ലാസ്സുകളും കൗൺസിലും ഒക്കെ അവൈലബിളാണ്. ഒരു എന്നാൽ മുഅ്മിനത്തായ മുഅ്മിനായ ഒരു പാരൻറ്റ്, അവരുടെ മനസ്സിൽ ഇങ്ങനൊരു ചോദ്യമുണ്ടാവുക എന്നതാണ് ഏറ്റവും പ്രഥമമായ പ്രധാനമായ ഒരു ഒരു ഡ്യൂട്ടി. ഞാൻ അതാണ് കാണുന്നത്. ഒരു പ്ര നിങ്ങൾ ചിന്തിച്ച് നോക്കുക, നമ്മളെ നാട്ടിൽ ഒരു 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 ഫാമിലിയിൽ ഇങ്ങനെ ഒരു ന്യൂ കപ്പിൾ അവരൊരു പ്രഗ്നൻസി ലെവലിലേക്ക് എത്തിയാൽ പിന്നെ അവരുടെ സെർച്ച് എന്താ? അവരുടെ സെർച്ച് പലപ്പോഴും തമാശയാണ്. ഏ ഒരു കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ അവരുടെ സെർച്ച് ഏറിയാൽ അവരുടെ കുട്ടിക്ക് വേണ്ടി അവർ സെർച്ച് ചെയ്യുന്നത് ഗൂഗിളിൽ പോയിട്ട് ഏതാണ് ഒരു ബോയ്സ് നെയിം, ഗേൾസ് നെയിം, അല്ലെങ്കിൽ ഒരു മുസ്ലിം ആണെങ്കിൽ Muslim boys name, baby name, ഇങ്ങനെ ഇതിനെക്കുറിച്ച് ഒരുപാട് സെർച്ച് ചെയ്യും. എന്നാൽ <clears throat> നല്ല ഒരു കുഞ്ഞൻ എങ്ങനെയാണ് ഒരു മുസ്ലിമിനെ വളർത്തേണ്ടത്? ഇതിൽ വിശുദ്ധ ഖുർആൻ ഒരു മുസ്ലിമിൻ്റെ ഏറ്റവും ആദ്യത്തെ റിസോഴ്സ് എന്ന് പറയുന്നത്, തെറ്റുപറ്റുകയില്ലെന്ന് ഉറപ്പുള്ള റിസോഴ്സ് എന്ന് പറയുന്നത്, ഭാവിയും ഭൂതവും വർത്തമാനവും ഒരുപോലെ അറിയുന്ന സൃഷ്ടാവായ അള്ളാഹുവിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള തൻസീലും മിർ റബ്ബിൽ ആലമീൻ, ലോകത്തിൻ്റെ രക്ഷിതാവിൻ്റെ അടുക്കൽ നിന്നുള്ള അവതരണമായ ഖുർആൻ. ആ ഖുർആനിൽ എന്തെങ്കിലും വെളിച്ചം കിട്ടുമോ? എങ്ങനെയാണ് ഒരു നല്ല പാരൻ്റ് ആവേണ്ടത്, നല്ല ഒരു രക്ഷിതാവാകേണ്ടത്, നല്ലൊരു പിതാവാകേണ്ടത്, പിതാവെന്ന നിലയിൽ എന്തൊക്കെയാണ് വിശുദ്ധ ഖുർആൻ എന്നോട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്? ഈ റിസോഴ്സിനെ തപ്പുക എന്നതാണ്. ഖുർആനിൻ്റെ ഹദീസിൻ്റെ, വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ സഹാബികളുടെ ജീവിതത്തിൽ നല്ല ലോകത്ത് ഒരിക്കലും മനുഷ്യ മനസ്സിൽ നിന്ന് ചരിത്രത്തിൽ മരിക്കാത്ത മനുഷ്യന്മാരെ ഡിസൈൻ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് ലോകത്തിന് സമ്മാനിച്ച സഹാബികൾ, പ്രവാചകൻ്റെ ശിക്ഷണത്തിലൂടെ ലഭിച്ച ആളുകൾ. അപ്പോൾ ആ ആ ഒരു വെളിച്ചം ആണ് ഒരു ഒരു നല്ല കപ്പിൾസ്, പാരൻസ്. അതിനി ഒരു കുട്ടിയുണ്ടായി, രണ്ട് കുട്ടിയുണ്ടായി, ഇനി മൂന്നാമത്തെ കുട്ടീനെ പ്രസവിക്കുന്ന മാതാപിതാക്കൾ, കാത്തിരിക്കുന്ന മാതാപിതാക്കളാണെങ്കിലും ആദ്യത്തേത് നമുക്ക് മിസ്റ്റേക്ക് പറ്റി പോട്ടെ, പക്ഷേ നെക്സ്റ്റ് എങ്ങനെയായിരിക്കണം, അതിനുള്ള ഒരുപാട് സംവിധാനം ഇന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഒരു നല്ല പിതാവാകണം എനിക്ക്, ഒരു നല്ല മാതാവാകണം. വലിയൊരു ടൈം ലൈൻ ഇട്ടിട്ടാണ് അള്ളാഹു നമ്മളിൽ ഒരു കുഞ്ഞിനെ ഏൽപ്പിക്കുന്നത്. വളരെ ഷോർട്ട് ടൈമൊന്നുമല്ല. അപ്പോൾ ലോങ് ടൈമിലുള്ള ഒരു ജോലി എന്ന് പറയുമ്പോൾ പ്രൊജക്റ്റിന് നമുക്ക് ടാസ്ക് തരികയാണ്, ടൈം ലൈൻ തരുന്നത് ലോങ് ആണെങ്കിൽ, ലെങ്ത് ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ പ്രൊജക്റ്റ് അത്രയും സൂക്ഷ്മമായി ചെയ്യണമെന്നതാണ്. ഇവിടെ പാരൻറ്റിങ് എന്ന അർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഇസ്ലാം നമ്മളെ, അള്ളാഹു നമ്മളെ ഏൽപ്പിക്കുമ്പോൾ ഏറ്റവും രസകരമായ കാര്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ ലെങ്ത്തുള്ള പാരൻ ഒരു ജീവി പാരൻറ്റിങ്ങിന്, അല്ലെ മാതാപിതാക്കളുടെ ശിക്ഷണവും സംരക്ഷണവും ആവശ്യമുള്ള, അതിന് സ്പേസുള്ള ഒരു ജീവി എന്ന് പറയുന്നത് മനുഷ്യനല്ലേ. പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് കൊല്ലമൊക്കെയാണ് പല ആളുകൾക്കും പാരൻറ്റിങ്. ഇപ്പം നമ്മൾ പറയാവുന്നത് ഇന്ന് പാരൻറ്റിങ് ഒരു പെൺകുട്ടിയാണെങ്കിൽ അവളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നത് വരെ, ഒരു ആൺകുട്ടിയാണെങ്കിലും ഇന്ന് ഏകദേശം ആ ഒരു ടൈം വരെയൊക്കെ തന്നെ പാരൻറ്റിങ്ങിന് നമുക്ക് സ്പേസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ആദ്യം വേണ്ടത് നമ്മൾ പ്രിപ്പയർ ആവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏൽപ്പിച്ച ജോലി, ആ ജോലിയിൽ നമുക്കറിയാം മ അള്ളാഹ് ഇവിടെ ആദ്യം നമ്മളോട് പറഞ്ഞത് സത്യത്തിൽ പരലോകത്തെക്കുറിച്ചാണ്. നരകത്തിൽ നിന്ന് നീ അവരെ രക്ഷപ്പെടുത്തുക എന്ന രീതിയിലാണ് നീ അവരെ വളർത്തേണ്ടത്. ആ ഡ്യൂട്ടി അള്ളാഹ് നിനക്ക് തരികയാണ് എന്ന് പറയുന്നുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളെ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യനെ ദുനിയാവിൽ സ്വർഗത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്താൽ ഉറപ്പാണ് അവൻ ദുനിയാവിന് വേണ്ടിയും സക്സസ്ഫുൾ ആയിരിക്കും, അവൻ റെഡി ആയിരിക്കും. സ്വർഗത്തിൽ പ്രവേശിക്കാൻ പാകത്തിൽ ഒരു മനുഷ്യ കുഞ്ഞിനെ ഒരു മാതാപിതാക്കൾ ഒരു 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 സെറ്റ് ഓഫ് മാതാപിതാക്കൾ രണ്ടാളും കൂടി സഹകരിച്ച് അവനെ ഡിസൈൻ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ അവൻ ക്വാളിഫൈഡാണ്, സ്വർഗത്തിന് ക്വാളിഫൈഡാണ്, നരകത്തിന് ഡിസ്ക്വാളിഫൈഡ് ആണെങ്കിൽ അതിൻ്റെ അർത്ഥം അവൻ ദുനിയാവിലെ നല്ല മേഖലക്ക് ക്വാളിഫൈഡും ദുനിയാവിലെ ചീത്ത മാലിന്യങ്ങൾക്ക് ഒരിക്കലും അവനെ ഉൾക്കൊള്ളാൻ കഴിയാത്ത, അവനെ ഫിറ്റാവാത്ത ഒരവസ്ഥയിൽ അവനെ കൊണ്ടുവരാൻ കഴിയുന്നുള്ളതാണ്. കാരണം ആഖിറത്ത് രക്ഷപ്പെട്ട ഒരാളുടെയും ദുനിയാവ് കഷ്ടപ്പെടുകയില്ല. കാരണം ദുനിയാവ് കഷ്ടപ്പാട് എന്ന വേർഡ് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മളുമായി ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് അതിലൊരു സൗകര്യമുണ്ടോ ആശ്വാസമുണ്ടോ എന്നുള്ളതൊക്കെയാണ്. പക്ഷേ ഒരു പരലോകത്തിന് വേണ്ടി, പരലോകം രക്ഷപ്പെടുന്ന സ്വർഗത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത ഒരു മനുഷ്യ കുഞ്ഞിനെ അവൻ ദുനിയാവിലും ഏറ്റവും പിന്നെ സൂട്ടബിൾ ആയിരിക്കും എന്നതാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് അള്ളാഹ് ആ ആയത്തിനെ കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ പറഞ്ഞത്. ഏത് നരകത്തു നിന്നാണ് നീ രക്ഷപ്പെടുത്തേണ്ടത്, ഏത് നരകത്തു നിന്നാണ് രക്ഷപ്പെടുത്തേണ്ടത്? അവിടേക്ക് വീണാൽ ഇങ്ങോട്ട് എടുക്കാൻ കിട്ടൂല, വളരെ പ്രയാസമാണ്. അലൈഹാ മലായിക്കത്തുൻ ഗിലാദുൻ ഷിദാദുൻ ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. സുബ്ഹാനല്ലാഹ്, വഖൂദുഹ അന്നാസു വൽ ഹിജാറ എന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹ് അത് പറയുന്നത്. മനുഷ്യനെയും കല്ലുകളെയും കത്തിക്കുന്ന ആ നരകത്തിൽ നിന്ന് നിൻ്റെ കുട്ടീനെ നീ രക്ഷപ്പെടുത്തുന്ന വിധത്തിൽ ആ കുട്ടീനെ പാ ശിക്ഷണം നൽകണം. ആ മതിൽ ഒരു പറ്റം കാവൽക്കാരുണ്ട്. ആ കാവൽക്കാരുടെ സ്വഭാവം എന്തെന്നറിയോ? നിൻ്റെ കുഞ്ഞ് അതിൽ കത്തിക്കരിയുന്നത് നീ കാണുകയാണ്, അല്ലെങ്കിൽ നീ അറിയാണ്. ആ കത്തിക്കരിയുന്ന കുഞ്ഞിന് പോൽ കുഞ്ഞ് എന്ത് തരം ആക്ഷനുകൾ അവിടെ എടുത്താലും അവർക്ക് സിമ്പതി ഉണ്ടാവില്ല. ഇനി നീ ഇവിടുന്ന് കരഞ്ഞാലോ അവിടുന്ന് ഉണ്ടാവില്ല. കരയുന്നൊരു സ്വഭാവം ഉണ്ടാവില്ല. സ്വർഗത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെയാണ്. നരകാവകാശികളെക്കുറിച്ച് ഓ അവർ നരകത്തിലെത്തിപ്പോയല്ലോ എന്ന് നമ്മൾ വിചാരിക്കും. അവർ ഞാൻ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ എന്നൊക്കെ വിചാരിക്കും. എനിക്കിങ്ങനെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു, അവൻ നരകത്തിൽ ആപതിച്ചു പോയി, കാരണം അവൻ നമസ്കരിക്കാറുണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുന്ന ചില സംസാരങ്ങൾ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പക്ഷെ അള്ളാഹ് പറയുന്നത് അലൈഹ മലായിക്കത്തുൻ ഗിലാദുൻ ഷിദാദ് ലാ യഅസൂന മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. നഊദു ബില്ലാഹ്. അതിന് ചില കാവൽക്കാരെ ഞാൻ വെച്ചിട്ടുണ്ട്. അവരുടെ ഹൃദയം വളരെ ഹാർഡാണ്, വളരെ ക്രൂവലാണ്. സിമ്പതിയും എമ്പതിയൊന്നും അതിൻ്റെ ഒരണു പോലും അള്ളാഹ് ആ ദീനിൽ എവിടെയും വെച്ചിട്ടില്ല. ഗിലാലുൻ ഷിദാദ് ലാ യഅസൂനല്ലാഹ മാ അമറഹും. അവർക്ക് അള്ളാഹ് കൊടുത്ത ഓർഡർ അവരെ ശിക്ഷിക്കുക എന്നതാണ്. ആ വിഷയത്തിൽ അവർ അള്ളാഹുവിന് ഒരിക്കലും ഒരു ഡിസൊബീഡിയൻറ്റ് കാണിക്കുകയില്ല. ദുനിയാവിലെ കാവൽക്കാരെ പോലെയല്ല. ദുനിയാവിൽ ഏറ്റവും വലിയ ഏറ്റവും വലിയ ക്രൂരനായ വളരെ പിന്നെ അപകടകാരിയായ ഒരു ഒരു ക്രിമിനലിനെ കൊണ്ടുപോകുന്ന ആളുകൾക്ക് പോലും അവർ ചിലപ്പോൾ അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു എന്നൊക്കെ നമ്മൾ ചിലപ്പം പത്രത്തിൽ വായിക്കാറുണ്ട്. അങ്ങനെയൊന്നും നമ്മൾ നരകത്തെ കാണരുത്. ഇൻഫ്ലുവൻസൊക്കെ ഉണ്ടെങ്കിൽ, പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ്, ഫൈനാൻഷ്യൽ ഇൻഫ്ലുവൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവരെ വഴിയിൽ വെച്ച് അവരെ കാണുക, അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കൊടുക്കുക, ചിലപ്പോൾ സ്വന്തം ഇണയുമായി വരെ സമയം ചെലവഴിക്കാനൊക്കെ ഈ എസ്കോർട്ട് പോകുന്ന പോലീസുകാരും മറ്റൊക്കെ സഹായിക്കാറുണ്ട് എന്നൊക്കെ നമ്മൾ കാണാറുണ്ട്, പത്രങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും ആയിരിക്കും നരകം. നമ്മൾക്ക് നമ്മുടെ നിസ്കാരം ഉപയോഗിച്ച് നമ്മുടെ അള്ളാഹുമായിട്ടുള്ള റിലേഷൻ ഉപയോഗിച്ച് നരകത്തുനിന്ന് കുറച്ച് ദിവസം പരോള് വാങ്ങിക്കൊടുക്കാം. സുബ്ഹാനല്ലാഹ്, അതൊന്നും സാധിക്കില്ല. ഗിലാലുൻ ഷിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. അവരോട് അള്ളാഹ് എന്താണോ പറഞ്ഞത് അത് അവർ കൊടുത്തിരിക്കും. നൂഹ് നബി എന്ന സാലിഹായ മുത്തഖിയായ വാപ്പയുടെ മകൻ നരകത്തിലിങ്ങനെ കത്തിയെരിയുമ്പോഴും ഒരു മലക്കിനു പോലും തോന്നൂല, എന്ത്, ഇതൊരു പ്രവാചകൻ്റെ മോനല്ലേ, അള്ളാഹിൻ്റെ വേണ്ടപ്പെട്ട ഒരാളെ മോനാണ്. ദുനിയാവിൽ അങ്ങനെ തോന്നില്ലോ അല്ലേ? ഏ ഒരു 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 വേണ്ടപ്പെട്ട അറിയപ്പെട്ട ഒരു പിന്നെ ഭരണാധികാരിയുടെ മകൻ അല്ലേ, വേണ്ടപ്പെട്ട അടുത്തൊരു ക്ലോസ് റിലേറ്റീവായ ഒരാൾ, അയാൾ ചെയ്ത തെറ്റിൻ്റെ പേരിൽ അയാൾ ശിക്ഷ അനുഭവിക്കുമ്പോൾ അവിടുത്തെ പിന്നെ പ്രിസണേഴ്സിനും അവിടുത്തെ പിന്നെ ജയിൽ സൂപ്രണ്ടുമാർക്കും ഒക്കെ ചിലപ്പോൾ എന്ത് എന്തെങ്കിലുമൊക്കെ ഒരു സിമ്പതി തോന്നും. ഇത് നമ്മളെ അയാളെ മോനല്ലേ, വലിയ കുടുംബത്തിലെ ആളല്ലേ, എങ്ങനെ ജീവിച്ചതാണ് എന്നൊക്കെ അവർ തോന്നാറുണ്ട്, നമ്മൾ കേൾക്കലില്ലേ? അതൊന്നുമില്ല. യഫ്അലൂന മാ യുഅമറൂൻ. നൂഹ് നബിയുടെ മകൻ പോലും അവിടെ കടന്ന് അമലുൻ ഗൈറു സാലിഹ് എന്ന അള്ളാഹ് കട്ടൻട്രിയായി ബാപ്പനോടായിട്ട് പറഞ്ഞതാ, അത് നീ നോക്കണ്ട, അത് സ്വാലിഹല്ല, യൂസ്ഫുൾ അല്ല.
അപ്പോൾ അങ്ങനത്തെ ഒരു നരകം വരാനുണ്ട്. ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന വിധത്തിലായിരിക്കണം നിൻ്റെ മാതൃത്വം പിതൃത്വം എന്ന പൊസിഷൻ നിനക്ക് അഭിനയിക്കാനുള്ളത്, ചെയ്തു തീർക്കാനുള്ളത് എന്ന് ഇസ്ലാമികമായി ചിന്തിക്കുന്ന ഒരു മാതാവ്, ഒരു പിതാവ്. അപ്പോൾ ഒരു പ്രഗ്നൻസിയുടെ ഘട്ടം, ഒരു പ്രഗ്നൻസിയിൽ പോസിറ്റീവായ റിസൾട്ട്, ആ ന്യൂസ് കേട്ട സ്വപ്നമുണ്ടായ സമയം മുതൽ, അല്ലെങ്കിൽ ആ ഒരു വാർത്ത കിട്ടിയ മുതൽ, അല്ലെങ്കിൽ നമ്മുടെ മാസാന്ത കുളി തെറ്റി എന്നൊക്കെയുള്ളൊരു വാർത്ത ഒരു പാരൻറ്റിന് അല്ലെ ഒരു കപ്പിൾസിന് കിട്ടിയത് മുതൽ അവരുടെ മനസ്സിൽ സ്ട്രൈക്കാവേണ്ടത് ഏറ്റവും ആദ്യം ഇതാണ്. എന്ത്? എനിക്ക് പഠിക്കണം, എനിക്ക് മനസ്സിലാക്കണം, എൻ്റെ കുഞ്ഞ് വരാൻ പോകുന്ന ലോകം അത്ര സിമ്പിൾ ലോകമല്ല. ഞാൻ പോലും ജീവിച്ചൊരു കാലഘട്ടത്തിലുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കില്ല എൻ്റെ കുഞ്ഞിന് നേരിടാൻ. അപ്പോൾ ഇപ്പോഴേ ഞാൻ അതിനവനെ പാകപ്പെടുത്തും വിധം നാടോടുമ്പോൾ, വെല്ലുവിളിയിൽ ഓടുമ്പം സുരക്ഷിതനായി നടുക്ക് നിർഭയനായി പിടിച്ചു നിന്ന് തലയുയർത്തി തൻ്റെ ലക്ഷ്യസ്ഥാനത്തിലെത്തുന്നത് വരെ ഒരു ഭയവും തിരിഞ്ഞു നോട്ടമില്ലാതെ പോകാൻ മാത്രം അവനെ ശക്തിപ്പെടുത്തുന്ന വിധത്തിൽ അവന് ബൗദ്ധികമായും ശാരീരികമായും മാനസികമായും വൈകാരികമായും സാമ്പത്തികമായും വൈജ്ഞാനികമായും ഞാൻ അവനെ ഡിസൈൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആ പണിയുടെ പേരാണ് ഇസ്ലാമിക് പാരൻറ്റിങ്. അപ്പോൾ അതുകൊണ്ട് ഏതൊരു കപ്പിൾസും ഒരു പാരൻ്റ് എന്ന പൊസിഷനിലേക്കുള്ളൊരു പ്രൊമോഷൻ കാത്തിരിക്കുന്നുവെങ്കിൽ, ഒരു പ്രൊമോഷൻ ആയി എന്ന സർക്കുലർ വന്നിട്ടുണ്ടെങ്കിൽ റബ്ബിൻ്റെ അടുക്കൽ നിന്ന് അവരുടെ അടുത്ത പണി ആ പൊസിഷനിലേക്ക് ഞാൻ ആ കസേരയിൽ കയറിയിരിക്കുന്നതിൻ്റെ മുമ്പ് എനിക്കൊന്ന് മാക്സിമം പ്രിപ്പയർ ആവണം. അതുകൊണ്ട് ഏറ്റവും ഒന്നാമത്തത് ഒരു ന്യൂജൻ ജനറേഷനെ സ പിന്നെ വളർത്തി സമൂഹത്തിന് സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന മുസ്ലിമായ മുഅ്മിനത്തായ മുഅ്മിനായ ഒരു മുസ്ലിമത്തായ ഒരു കപ്പിൾസ് അവരറിയുക, ഇതൊരു ചെറിയ ദൗത്യമല്ല. പഠിച്ചും മനസ്സിലാക്കിയും വിലയിരുത്തിയും പ്രാർത്ഥിച്ചും നല്ല മനസ്സുറപ്പോടുകൂടി നല്ല മുന്നൊരുക്കത്തോടുകൂടി തന്നെ തയ്യാറായാൽ മാത്രം പരാജയപ്പെടാതെ ഒരുവിധം രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു വലിയ ദൗത്യത്തിൻ്റെ പേരാണ് പാരൻറ്റിങ്, രക്ഷാകർതൃത്വം എന്നത്. അതുകൊണ്ട് എല്ലാ നല്ല സോഴ്സുകളും ഉപയോഗിച്ചുകൊണ്ട്, നല്ല സോഴ്സുകൾ, വിശ്വസനീയമായ സോഴ്സുകൾ, നല്ല പണ്ഡിതന്മാർ, സത്യം പറയുന്ന പണ്ഡിതന്മാർ, പ്രമാണങ്ങളെ അതിൻ്റെ ഏറ്റവും ശരിയായ തലങ്ങളിൽ നിന്ന് പഠിക്കുന്ന, അള്ളാഹുവിനെക്കുറിച്ച് നല്ല ഭയമുള്ള, പരലോകത്തെ വിജയമാണ് മറ്റെല്ലാ വിജയത്തെക്കാളും ആത്യന്തികമായ സത്യം എന്നുൾക്കൊണ്ട പണ്ഡിതന്മാരെ, സൈക്കോളജിസ്റ്റുകൾ, കൗൺസിലേഴ്സ്, എഡ്യൂക്കേഷണലിസ്റ്റ്, അവരുടെയൊക്കെ പഠനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന വിധത്തിൽ നമ്മളുടെ നല്ലൊരു മനുഷ്യനെ രൂപപ്പെടുത്തുന്നതിൽ ഒരു മനുഷ്യനായ പിതാവിന്, ഒരു മനുഷ്യനായ മാതാവിന് എന്തു ചെയ്യാൻ പറ്റും എന്നത് സ്വയം പഠിച്ചും കേട്ടും മനസ്സിലാക്കിയും അങ്ങനെ ഒരു പഠനമേഖലയുണ്ട് എന്നെങ്കിലും സ്വയം അംഗീകരിച്ചും കാത്തിരിക്കുകയും അധ്വാനിച്ചു കൊണ്ടിരിക്കുകയും അതിൻ്റെ പുതിയൊരു ലോകത്തേക്ക് പ്രവേശിക്കാൻ തൻ്റെ കാലിനെയും കൈകളെയും ബുദ്ധിയെയും മനസ്സിനെയും പാകപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഏതൊരു നല്ല സ്വർഗവകാശിയായ സ്വാലിഹായ മുത്തക്കികളുടെ ഇമാമായ ഒരു മനുഷ്യനെ ലോകത്തിന് സമർപ്പിക്കാൻ കാത്തിരിക്കുന്ന മുഅ്മിനത്തായ മുസ്ലിമായ ഒരു പാരൻറ്റിന് ചെയ്യാനുള്ള പ്രഥമമായ കടമ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ നിലക്ക് ഇസ് ഒരു മനു ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു, ഒരു ഒരു മാതാപിതാക്കൾ എന്നൊരു പൊസിഷനിലേക്ക് ഞാൻ മാറാൻ പോകുന്നു എന്ന് അറിയുമ്പോൾ തന്നെ അത് ആ റിയാലിറ്റി എത്തുമ്പോഴേക്കും അവരുടെ മനസ്സിലുണ്ടാകേണ്ടത് ഞാൻ അതിന് പാകപ്പെട്ടവനായിരിക്കണം, ഞാനതിന് ക്വാളിഫൈഡ് ആയിരിക്കണം. അതുകൊണ്ട് അതിൻ്റെ യോഗ്യതകൾ നേടാനുള്ള പഠനമാണ് സത്യത്തിൽ പാരൻറ്റിങ്. അതിന് ഒരുപാട് വെളിച്ചം അള്ളാഹു നൽകുന്നുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്നുണ്ട്. ആധുനികമായ ജീവിത സാഹചര്യങ്ങളോടും പരിസരങ്ങളോടും ഈ മൂല്യങ്ങളിൽ നിന്ന് എങ്ങനെ കൊണ്ടുപോകാമെന്ന് നല്ല റബ്ബാനീയങ്ങളായ പണ്ഡിതന്മാർ നമുക്ക് അറിവ് നൽകുന്നുണ്ട്. ആ മേഖലയെ നമ്മുടെ ഒരു ടാസ്ക്കായി സ്വീകരിക്കണം എന്നതാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല സോഴ്സുകളിൽ നിന്ന് നല്ല അറിവിൻ്റെ വെളിച്ചം സ്വീകരിച്ച് ആരോഗ്യവും ഈമാനും ആദർശവുമുള്ള കുഞ്ഞുങ്ങളെ വളർത്താൻ എല്ലാ രക്ഷിതാക്കൾക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.